BRO HASHIF Nallur. നാട്ടിലെ താരങ്ങളെ തേടിയുള്ള യാത്രയിൽ ഇന്നത്തെ അതിഥിയായി നമ്മുടെ മുന്നിലെത്തിക്കുന്നത് ഒരു കൊച്ചു മിടുക്കിയാണ്. മൊകേരി വാച്ചാലി സുനീവിന്റെയും ബിന്ദുവിന്റെയും മകളായ ഹിരോഷിമയാണ് ഇന്നത്തെ താരം. പിന്നെ എങ്ങനെയുണ്ട് ഹിരോഷിമ? സുഖം? മോളന്ന് സ്റ്റേജ് മുന്നിൽ ഒരു സ്പീച്ച് പറഞ്ഞിട്ടില്ലേനോ? ആ സ്പീച്ച് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാമോ? ഓക്കെ, പറ.
ആദരണീയരായ അധ്യാപകരെ, സ്നേഹസമ്പന്നരായ സഹപാഠികളെ, നന്മ നിറഞ്ഞ നാട്ടുകാരെ, നാം ജീവിക്കുന്ന ഈ ഭൂമിയിൽ ഏകദേശം എൺപത്തേഴ് ലക്ഷം ജീവിവർഗങ്ങളുണ്ടെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ അറുപത്തഞ്ച് ലക്ഷം ജീവിവർഗങ്ങൾ കരയിലും ഇരുപത്തിരണ്ട് ലക്ഷം സമുദ്രത്തിലുമാണ് അധിവസിക്കുന്നത്. അവയിൽ ബുദ്ധി കൊണ്ടും സാമർഥ്യം കൊണ്ടും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവർ എന്ന് അഹങ്കരിക്കുന്ന നാം മനുഷ്യർ തന്നെയാണ് ഈ ഭൂമിയെ ഏറ്റവും മലീമസമാക്കി മാറ്റുന്നത് എന്നതാണ് ഏറ്റവും ദുഃഖകരമായ യാഥാർത്ഥ്യം. നമ്മുടെ സ്വന്തം ജീവിതം നരകതുല്യമാക്കുന്നതിന് പുറമെ ഈ ഭൂമിയിലെ മറ്റു ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെയും അപകടത്തിലാക്കിക്കൊണ്ടാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രകൃതിയെ നോവിക്കാതെ മറ്റു ജീവജാലങ്ങളെ ആദരിച്ചും അംഗീകരിച്ചുമായിരുന്നു നമ്മുടെ പൂർവികർ ഇവിടെ ജീവിച്ചു പോന്നത്. പരിഷ്കാരത്തിന്റെയും വികസനത്തിന്റെയും പേര് പറഞ്ഞ് നാം നിർമ്മിച്ചു കൂട്ടുന്ന രാസ സമ്മിശ്രങ്ങൾ നമ്മുടെ പരിസരത്തെ ദോഷകരമായി ബാധിക്കുന്നുവെന്ന് നാം തിരിച്ചറിഞ്ഞത് ഏറെ വൈകിയാണ്. അവയിൽ ഏറ്റവും അപകടകാരിയായ പ്ലാസ്റ്റിക് മരണമില്ലാത്ത ഒരു ശത്രുവാണെന്ന് ഇന്ന് നമുക്കറിയാം. അതുണ്ടാക്കുന്ന ദോഷങ്ങൾ എണ്ണിയാൽ തീരാത്തതാണ്. ഈ അവസരത്തിൽ കേരള ശുചിത്വ മിഷൻ ഉയർത്തുന്ന എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന മുദ്രാവാക്യം ഏറെ പ്രസക്തമാവുകയാണ്.
മോള് കലക്കി കേട്ടാ. അപ്പോൾ ഹിരോഷിമയുടെ സ്പീച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഹിരോഷിമയുടെ ഇനി ഒരു സ്പീച്ച് കൂടി വരാനുണ്ട്. അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ പിന്നെ ഹിരോഷിമയുടെ മറ്റൊരു സ്പീച്ചുമായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ ബ്രോസ്. ബൈ പറയൂ.